മകളെ മാപ്പ് കോൺഗ്രസ് സായാഹ്ന ധർണ നടത്തി. KPCCയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ എല്ലാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളും മകളെ മാപ്പ് സായാഹ്ന ധർണ നടത്തി. കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തളം ജംഗ്ഷനിൽ ധർണ നടത്തി. വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയായ കുഞ്ഞിനെ പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്തു കൊന്നുകെട്ടിത്തൂക്കുകയും ചെയ്ത DYFI നേതാവിനെ നിരുപാധികം വിട്ടയച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് പ്രതിഷേധ ധർണ നടത്തിയത്. പ്രതിഷേധ ധർണ KPCC general secretary advocate Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷനായിരുന്നു. നേതാക്കന്മാരായ പന്തളം മകേഷ്, A Naushad Rawther, Manju Vishwanath, Mohankumar, PS Venukumaran Nair, Pandalam Wahid, ES Nujumudheen, Ratnamani Surendran, Y Rahim Rawther, Naseer Kadakkad, Abhijith Mukadiyil, Rahul Raj, H Haris, KN Rajan, Mohandas, Shanthi Suresh, Baiju Mukadiyil, Sulaiman, Santhosh Mukadiyil, Vijayakumar Thonnalloor, Dennis George, Shaji MSBR, Majeed Kottaveedu, Chaithram Suresh എന്നിവർ സംസാരിച്ചു. News desk, Adoor news.